സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭ. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്തെ പിന്തുണ ഉണ്ടാവില്ല എന്ന് സഭാ വൈദിക ട്രസ്റ്റി MO John. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാരിന്റെ ആത്മാർത്ഥതയിൽ സഭയ്ക്ക് സംശയമുണ്ട്. veena george സഭയുടെ സ്ഥാനാർത്ഥിയല്ല. പിറവം പള്ളി തർക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. സുപ്രീംകോടതി വിധി നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും MO John വ്യക്തമാക്കി.
സഭയുടെ നിലപാട് അങ്ങനെ പ്രത്യേകിച്ച് ഔദ്യോഗികമായിട്ടൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഔദ്യോഗികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാട് മലങ്കര സഭയ്ക്കില്ല. സഭാംഗങ്ങൾ പ്രബുദ്ധരാണ്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ അവർക്ക് തുടർന്നു കൊണ്ടുപോകുവാൻ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷേ ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പിൽ എടുത്ത പോലെ ഒരു ശക്തമായ രാഷ്ട്രീയ നിലപാടുണ്ടാകില്ല.
തീർച്ചയായിട്ടും അന്നേരം ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കേണ്ടത് സഭയ്ക്ക് ആവശ്യമായിട്ട് വന്നു. കാരണം പിറവം പള്ളിയെ സംബന്ധിച്ചിടത്തോളം കോടതി വിധിയുണ്ട്. അങ്ങനെയുള്ള ഉറപ്പുകൾ ചില രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ലഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെയുള്ളൊരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി.
അന്ന് അവരെ സഹായിക്കുകയായിരുന്നു സഭ ചെയ്തത്. ഇന്ന് അങ്ങനെ സഹായിക്കാൻ സഭയുണ്ടാകില്ല.
സഭയ്ക്കുണ്ടാവില്ല, തീർച്ചയായിട്ടും അങ്ങനെ സഹായിക്കേണ്ട കാര്യമില്ല.
ശ്രീജിത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഇപ്രാവശ്യം സഹായിക്കാൻ സഭയുണ്ടാവില്ല എന്ന് ഓർത്തഡോക്സ് സഭാ വക്താവ് പറയുകയും ചെയ്യുന്നു. എങ്ങനെയായിരിക്കും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക? എന്താണ് ഇത്തരം നിലപാടിലേക്ക് ഇവരെ എത്തിച്ചത്?
ഏതാണ്ട് 4 മാസം മുൻപാണ് മന്ത്രിസഭാ ഉപസമിതി പിറവം പള്ളി തർക്കം പരിഹരിക്കാൻ വേണ്ടി ചേർന്നത്. അന്ന് രൂപീകരിച്ചെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേക ചർച്ച നടത്തുന്നത് സർക്കാരിന്റെ കൃത്യമായ അജണ്ടയാണ്, അതായത് ഒരു ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എന്നാണ് ഓർത്തഡോക്സ് സഭയുടെ വൈദിക ട്രസ്റ്റി കൃത്യമായി തുറന്നു പറയുന്നത്. ഇതിന് സഭ ഇതിനെ വിശ്വസിക്കാത്തതിനും കാരണമുണ്ട്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സുപ്രീം കോടതി വിധി വന്നിരുന്നു. അത് നടപ്പാക്കുമെന്ന് വ്യക്തമായ നിലപാടെടുത്തതിനെ തുടർന്ന് സഭ പൂർണ്ണമായും വൈദികരുൾപ്പെടെ രംഗത്തിറങ്ങി സജി ചെറിയാന് വേണ്ടി വോട്ട് പിടിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം അത് നടപ്പാക്കിയില്ല. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസവഞ്ചന അവിടെ ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടക്കുന്ന ചർച്ചകളുടെ ലക്ഷ്യം അതാണെന്ന് ഓർത്തഡോക്സ് സഭ വിശ്വസിക്കുന്നു. എന്തായാലും ചർച്ചകൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചകൾക്കില്ല. മാത്രവുമല്ല, സഭ വിശ്വാസികൾ പിറവം പള്ളി തർക്കത്തിന്റെ വിഷയം അടിസ്ഥാനമാക്കി വോട്ട് ചെയ്യുമെന്നും സഭയുടെ വൈദിക ട്രസ്റ്റി പറയുന്നു. ചില സ്ഥാനാർത്ഥികൾ സഭയുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായി സഭാവിശ്വാസികളായുള്ളവർ സ്ഥാനാർത്ഥികളായുണ്ടാകും. പക്ഷേ വീണ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം എടുത്തു പറഞ്ഞുകൊണ്ട് veena george ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥി അല്ലെന്നുകൂടി, അതായത് ഒരു ഇടത് സ്ഥാനാർത്ഥിയായി veena george ഇടതുപക്ഷ സഭയുടെ സ്ഥാനാർത്ഥി അല്ലെന്നുകൂടി വൈദിക ട്രസ്റ്റിയായ MO John പറയുന്നു. എന്തായാലും സർക്കാരിനെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഓർത്തഡോക്സ് സഭ സ്വീകരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് MO John.
ശരി ശ്രീജിത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്